മാർഖോർ ഏഷ്യയിലെ ഏറ്റവും അതുല്യവും അപൂർവവുമായ കാട്ടുപോത്ത് വർഗങ്ങളിൽ ഒന്നാണിത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, തജാക്കിസ്ഥാൻ എന്നീ ഉയർന്ന പർവതനിരകളിലാണ് ഇവയുടെ പ്രധാന ആവാസവ്യവസ്ഥ. കടുത്ത കുന്നുകളും ആഴത്തിലുള്ള താഴ്വരകളും നിറഞ്ഞ നിരപ്പില്ലാത്ത ഭൂമിശാസ്ത്രത്തിൽ ജീവിക്കാൻ അത്ഭുതകരമായ കഴിവുള്ളവരാണ് ഇവർ. ഇവയുടെ ശരാശരി ഉയരം തൊണ്ണൂറ്റിയഞ്ച് സെന്റിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് സെന്റിമീറ്റർ വരെയും ഭാരം മുപ്പത്തിയഞ്ച് മുതൽ നൂറ്റി പത്ത് കിലോഗ്രാം വരെയുമാണ്. മാർഖോറിന്റെ ഏറ്റവും പ്രത്യേകത അവരുടെ സ്പൈറൽ രൂപത്തിലുള്ള വളഞ്ഞ നീളം കൂടിയ കൊമ്പുകളാണ്. ഈ കൊമ്പുകൾ സാധാരണയായി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ വരെ നീളമുണ്ടാകാം. മാർഖോറിന്റെ ശരീരത്തിൽ നീളം കൂടിയ കട്ടിയുള്ള ശക്തമായ രോമവളർച്ചയുണ്ട്. മാർഖോർ പ്രത്യേകിച്ച് ചുണ്ടിനും കഴുത്തിനും ചുറ്റും നീളം കൂടിയ താടി പോലെയുള്ള രോമപിണ്ഡം കണ്ടുവരുന്നു. ഇവയുടെ രോമത്തിന്റെ നിറം കാലാവസ്ഥയ്ക്കനുസരിച്ച് കറു കറുപ്പും തവിട്ടും ചാരനിറവും തമ്മിൽ മാറുന്നു. സസ്യഭുക്കുകളായ മാർഖോർ പർവതപ്രദേശങ്ങളിലെ ചെടികൾ, കുറ്റിച്ചെടികൾ, പുല്ല്, ഔഷധ.